നമസ്കാരം, സിനിമാ കാഴ്ചയിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഒരുപാട് ഒരുപാട് സന്തോഷമുണ്ട്. കാരണം എൻ്റെ സിനിമാ കാഴ്ച എന്ന് പറയുന്ന ഈ ചാനലിനകത്ത് എനിക്ക് സപ്പോർട്ട് തന്നിട്ടുള്ള എൻ്റെ ഈ യൂട്യൂബ് ഫാമിലി മെമ്പേഴ്സ് ഏതാണ്ട് 50,000 നമ്മൾ കടന്നിരിക്കുന്നു നമ്മുടെ ചാനൽ. ആ ഒരു സന്തോഷം എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരോടൊന്ന് പങ്കുവെക്കണം. അപ്പോൾ എല്ലാവർക്കും ഒരുപാട് ഒരുപാട് ഹൃദയത്തിൽ തൊട്ട ഒരായിരം നന്ദി. വീണ്ടും നിങ്ങളുടെ സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു. ഞാൻ ചെയ്യുന്ന ഓരോ വീഡിയോസും അത് നിങ്ങൾക്ക് ഇഷ്ടമില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ അത് കമന്റായിട്ട് അറിയിക്കാം. നമ്മുടെ മലയാളത്തിന്റെ മഹാനടനായിട്ടുള്ള മമ്മൂക്കാടെ ഏറ്റവും പുതിയ സിനിമയുടെ ചില വിശേഷങ്ങളുമായിട്ടാണ് പ്രേക്ഷകർക്ക് മുന്നിലേക്ക് എത്തിയിരിക്കുന്നത്. അതോടൊപ്പം തന്നെ നമുക്ക് എല്ലാവർക്കും അഭിമാനിക്കാവുന്ന ഈ ഒരു വീഡിയോ കാണുമ്പോൾ ഒരുപക്ഷെ ചിലപ്പം മമ്മൂക്കാടെ ഫാൻസ് അല്ലാത്തവരും അല്ലെങ്കിൽ മലയാളികളായിട്ടുള്ള ഓരോരുത്തർക്കും അഭിമാനമാണ് നമ്മുടെ പ്രിയപ്പെട്ട mammookka. കാരണം mammookka ചെയ്യുന്ന ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ അല്ലെങ്കിൽ അദ്ദേഹം സമൂഹത്തിൽ ഇടപെട്ടുകൊണ്ട് ചെയ്യുന്ന ഒട്ടനവധി കാര്യങ്ങൾ നമ്മൾ ഇതുപോലെ അറിയുന്നുണ്ട്. കാരണം ഒരിക്കലും mammookka അത് പറഞ്ഞിട്ടല്ല നമ്മൾ അറിയുന്നത്. കാരണം mammookka ചെയ്തു കൊടുക്കുന്നത് അത് സ്വീകരിച്ചിട്ട് അവർ തന്നെയാണ് ഇതെല്ലാം വന്ന് പറയുന്നത്. അതുകൊണ്ട് നമുക്ക് ഈ വീഡിയോ കാണുമ്പോഴത്തേക്ക് ഭയങ്കരമായിട്ടുള്ളൊരു സന്തോഷം തോന്നും. എന്തായാലും mammootty കമ്പനിയുടെ ഏഴാമത്തെ ചിത്രത്തിന്റെ ചിത്രീകരണം പുരോഗമിച്ചുകൊണ്ടിരിക്കുമ്പോൾ മമ്മൂക്കായുടെ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള ഒരു അപ്ഡേഷൻ വരുന്നുണ്ട്. അതായത് നമ്മുടെ mammookka വീണ്ടും നെഗറ്റീവ് റോളിലേക്ക് എത്തുന്നു. കാരണം നെഗറ്റീവ് റോളിലെത്തി നമ്മുടെ റോഷാക്ക് നമ്മുടെ mammookka അക്ഷരാർത്ഥത്തിൽ ഞെട്ടിച്ചു. അതിനുശേഷം മലയാളത്തിന്റെ പരീക്ഷണ ചിത്രമായിട്ട് വന്ന ഭ്രമയുഗം, ബ്ലാക്ക് ആൻഡ് വൈറ്റിലെത്തിയ ഭ്രമയുഗത്തെ കുറിച്ച് പറയുമ്പോഴത്തേക്ക് വലിയൊരു നേട്ടവും കൂടെ ഭ്രമയുഗം കൈവരിച്ചിരിക്കുകയാണ്. കാരണം ചൈനീസ് ഹോളിവുഡ് സിനിമകളെയൊക്കെ മറികടന്നുകൊണ്ട് ഹൊറർ സിനിമയിൽ 2024 ഹൊറർ സിനിമകളിൽ 10 സ്ഥാനങ്ങളിൽ രണ്ടാം സ്ഥാനം നമ്മുടെ സിനിമ സ്വന്തമാക്കിയിരിക്കുന്നുള്ള സന്തോഷകരമായിട്ടുള്ളൊരു വാർത്തയും കൂടെ ഉണ്ട്. ഏതായാലും mammootty കമ്പനിയുടെ ഏഴാമത്തെ ചിത്രത്തിൽ mammookka നെഗറ്റീവ് ഷെയ്ഡിൽ എത്തുമ്പോൾ നായകനായിട്ട് എത്തുന്ന നമ്മുടെ വിനായകനാണ്. അപ്പൊ വിനായകൻ സെറ്റിലെത്തുകയും എത്തുന്നതും mammookka അവിടെ വന്നിട്ട് വിനായകൻ mammootty കമ്പനിയുടെ ആ ഒരു ക്യാപ്പ് വെച്ച് കൊടുക്കുക ഒരു ഫോട്ടോ അത് സോഷ്യൽ മീഡിയയിൽ വൈറലാണ്. ഒപ്പം തന്നെ ഈ സിനിമയിൽ മമ്മൂക്കയുടെ ലുക്കാണ് എടുത്ത് പറയേണ്ടത്, മമ്മൂക്കയുടെ ഹെയർ സ്റ്റൈൽ തന്നെയാണ് പറയേണ്ടത്. നിങ്ങളിപ്പോ ഈ ഫോട്ടോയിൽ കാണുന്ന പോലെ നമ്മൾ മമ്മൂക്കയുടെ ഇത്തരത്തിലുള്ള ഒരു ഹെയർ സ്റ്റൈൽ കണ്ടത് എനിക്ക് തോന്നുന്നു ധ്രുവം, അതോടൊപ്പം തന്നെ അവസാനമായിട്ട് കണ്ട വല്യേട്ടൻ എന്ന സിനിമയിലാണ് ഇങ്ങനെ ബാക്കിലേക്ക് mammookka ഈ മുടിയേരി വെച്ച്. അങ്ങനെ മുടിയേരി വെച്ചിട്ടുള്ള എല്ലാ സിനിമകളും സൂപ്പർ ഹിറ്റ് സിനിമകൾ തന്നെയാണ്. അതുകൊണ്ട് തന്നെ ഈ mammookka ഈ നെഗറ്റീവ് ഷെയ്ഡ് തിരഞ്ഞെടുക്കുമ്പോൾ ഇതും നമ്മളെ ഞെട്ടിക്കുമെന്ന കാര്യത്തിൽ യാതൊരു സംശയമില്ല. നമുക്കെന്തായാലും ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ആ വീഡിയോ ജസ്റ്റ് ഒന്ന് കണ്ടിട്ട് പെട്ടെന്ന് തിരിച്ചു വരാം.
mammookka ഉറപ്പായിട്ട് ഇൻസ്പിറേഷൻ ആണ്. കാരണം മമ്മൂക്കയാണ് എന്നെ സ്പോൺസർ ചെയ്തിട്ട് നാഷണലിൽ ഗോൾഡ് മെഡൽ വാങ്ങിച്ചതാണ്. ഡെഫിനറ്റ്ലി ഞാൻ സ്പോൺസർ ചെയ്യാമെന്ന് പറഞ്ഞത്. mammookka ഇല്ലെങ്കിൽ ഒന്നും എനിക്ക് പോകാൻ പറ്റില്ലായിരുന്നു. കാരണം അത്രയും നമുക്കൊരു എമൗണ്ട് എടുത്ത് പോകാനായിട്ട് I am not that വലിയ അതിലേക്ക് സ്പെൻഡ് ചെയ്യാൻ പറ്റുന്ന ഒരാളല്ല. Because I have my own responsibility. പക്ഷെ mammookka അതിന് വേണ്ടി എനിക്ക് ഹെൽപ്പ് ചെയ്തു. mammookka എല്ലാവരെയും അങ്ങനെ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. അങ്ങനെ ആവട്ടെ മനുഷ്യന്മാരല്ലേ, നമ്മളുടെ കൂടെയുള്ളവരെ പിടിച്ചു കയറ്റാൻ പറ്റട്ടെ. അതിനാണ് നമ്മൾ ഈ ലോകത്തിൽ വന്നിരിക്കുന്നത്. നമ്മളെല്ലാം കെട്ടി എന്താ പറയുക, എല്ലാം ഓവറോൾ ചെയ്ത് പോകാനല്ല, അല്ലെങ്കിൽ ഓവർ റൂൾ ചെയ്ത് പോകാനല്ല, നമ്മുടെ കൂടെയുള്ളവരെ സഹായിക്കുക. അത് mammookka ചെയ്യുന്നുണ്ട്. എനിക്കും അങ്ങനെ ഒരു പൊസിഷനിൽ എത്തിയിട്ട് ചെയ്യാൻ പറ്റട്ടെ എന്നാണ് ഞാൻ പ്രാർത്ഥിക്കുന്നത്.
Hands off.
അതായത് നമ്മൾ എന്താണോ നമ്മൾ ഓരോ ഫാൻസുകാർ അല്ലെങ്കിൽ mammookkaയെ ഇഷ്ടപ്പെടുന്ന ആൾക്കാർ കേൾക്കാൻ ആഗ്രഹിക്കുന്നത് ആ വാക്കുകൾ തന്നെയാണ് നമ്മുടെ ഈ പിന്നെ കായിക താരത്തിൽ നിന്ന് നമ്മൾ കേട്ടത്. എന്തായാലും ഒരുപാട് ഒരുപാട് സന്തോഷമുണ്ട്. ഇനി നമ്മൾ mammookkaയുടേതായിട്ട് തിയേറ്ററിൽ കാണാൻ കാത്തിരിക്കുന്ന ബസൂക്ക എന്ന് പറയുന്ന ഗെയിം ത്രില്ലർ സിനിമയാണ്. മലയാളത്തിൽ ഇതും ഒരു പരീക്ഷണ ചിത്രമായിട്ടാണ് വരുന്നത്. പരീക്ഷണ ചിത്രമായിട്ട് വന്നിട്ടുള്ള എല്ലാ സിനിമകളും സൂപ്പർ ഹിറ്റ് സിനിമകൾ തന്നെയാണ്. അപ്പൊ നമുക്ക് ഈ സിനിമയും വലിയൊരു പ്രതീക്ഷ തരുന്നു. കാരണം ഇതിന്റെ ട്രെയിലർ കണ്ടപ്പോൾ തന്നെ നമുക്ക് മനസ്സിലായി നമ്മൾ ഉദ്ദേശിക്കുന്നതിലും വേറെ ലെവലാണ് സിനിമ എന്നുള്ളത്. ഇനി mammootty കമ്പനിയുടെ ആറാമത്തെ ചിത്രമായിട്ടുള്ള ഗൗതം വാസുദേവൻ മേനോൻ സംവിധാനം ചെയ്യുന്ന ഒരു സിനിമ 4-ാം തീയതി പാലേരി മാണിക്യം രഞ്ജിത്ത് സംവിധാനം ചെയ്ത് mammookka തകർത്ത് അഭിനയിച്ച കിടിലൻ പെർഫോമൻസ് കാഴ്ചവെച്ച അഹമ്മദ് ഹാജി എന്ന നെഗറ്റീവ് ഷെയ്ഡിൽ mammookka എത്തി ഞെട്ടിച്ച സിനിമയുടെ റീ റിലീസ് ഇപ്പൊ പുതിയ ടെക്നോളജിയിൽ വരുന്നുണ്ട്. അതിന്റെ ടെക്നോളജി വശങ്ങളൊക്കെ എങ്ങനെയുണ്ട് എന്നുള്ളതിന്റെ ഒരു റിവ്യൂമായിട്ട് പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് മുന്നിലേക്ക് എത്തുന്നതായിരിക്കും. അപ്പം സിനിമ കാണാത്ത ഒരുപാട് ആൾക്കാരുണ്ട്. കാരണം mammookka ഇഷ്ടപ്പെടുന്ന ഒരുപാട് ആൾക്കാർ ഈ സിനിമ കണ്ടിട്ടുണ്ടാവില്ല. അപ്പൊ അവർക്കൊക്കെ വേണ്ടിയാണ് ഒരു ഓപ്പർച്യൂണിറ്റിയാണ് ഈ ഒരു സിനിമ തിയേറ്ററിലേക്ക് എത്തുന്നത്. അപ്പൊ സിനിമ നിങ്ങൾ എന്തായാലും തിയേറ്ററിൽ പോയി കാണുക. കാരണം സിനിമ കാണേണ്ട ഒരു സിനിമ തന്നെയാണ്. മലയാളത്തിൽ mammookkaയുടെ മറ്റൊരു വ്യത്യസ്തമായിട്ടുള്ള 3 ഗെറ്റപ്പുകൾ ഈ സിനിമയിൽ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. തീർച്ചയായിട്ടും സിനിമ കണ്ടിട്ട് സിനിമയുടെ വിശേഷങ്ങളുമായിട്ട് വീണ്ടും കാണാം. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ട് ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക. മറ്റൊരു വീഡിയോ കാണാം. ശുഭപ്രതീക്ഷ. നിങ്ങളൊക്കെ സ്വന്തം സിനിമാ കാഴ്ച.